അടുത്ത ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ക്യാപ്റ്റൻസി ടാസ്ക്, പാവക്കൂത്ത് ടാസ്ക് ലൈവിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു കാര്യം, ഒരു നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കി. ബിഗ് ബോസ് സീസൺ 7 ഒരു മണ്ടൻ ഉണ്ട്, അത് കൺഫേംഡ്. ആ മണ്ടൻ ആരാണെന്ന് ഒരുപാടങ്ങ് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, കോമണർ അനീഷ്. ബിഗ് ബോസിന് തന്നെ മനസ്സിലായി അവനൊരു മണ്ടനാണെന്നുള്ളത്. ബിഗ് ബോസിന് പറ്റിയൊരു അബദ്ധം, ഈ സീസണിൽ പറ്റിയൊരു അബദ്ധമാണ് ഇത്തവണത്തെ കോമണർ എന്ന് ബിഗ് ബോസ് ഇന്ന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ബിഗ് ബോസ് സീസൺ 7 മലയാളത്തിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും അങ്ങോട്ട് സ്വാഗതം. ഞാൻ ആരുടെയൊക്കെയോ പ്രിയങ്കരനായ സൈക്കോ ബോയ്. അപ്പോ ക്യാപ്റ്റൻസി ടാസ്ക്, നമ്മുടെ പണിപ്പുര ടാസ്ക് ഉണ്ടല്ലോ, അതിൽ അവസാനം എത്തിയ ഒരു 8 പേരുണ്ട്. അതിൽ നിന്ന് 3 പേരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ക്യാപ്റ്റൻസി ടാസ്കിലേക്ക്. അത് ബിൻസി, നമ്മുടെ ബിന്നി, സോറി ബിൻസി അല്ല, ബിന്നി, ഷാനവാസ്, അബി, ഇവര് 3 പേരുമാണ്. അപ്പം അക്ബർ എന്തുകൊണ്ടില്ല എന്നുള്ളൊരു സംശയം എനിക്ക് വന്നു. കാരണം അക്ബർ നല്ലൊരു ഗെയിമറാണ്, ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളാണ്, അത് കൂടാതെ മൈൻഡ് ഗെയിം അവിടെ നല്ല രീതിയിൽ കളിക്കുന്ന ഒരാളാണ്. പുള്ളിയും കൂടെ പരിഗണിക്കേണ്ടതായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണല്ലോ. അപ്പൊ അവരാരും ആരോ എന്തോ എനിക്കറിയില്ല, അക്ബറിനെ സെലക്ട് ചെയ്തില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ ഒരു 3 പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഗെയിം വൈകാതെ വരുന്നുണ്ട് എന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജയിൽ നോമിനേഷൻ നമ്മുടെ അനീഷിന്, പഴയ നമ്മുടെ മെയിൻ ഫസ്റ്റ് ക്യാപ്റ്റൻ, അപ്പം ഫസ്റ്റ് ക്യാപ്റ്റന് സെലക്ട് ഡയറക്റ്റ്ലി ഒരാളെ സെലക്ട് ചെയ്യാം ജയിലിലേക്ക്. അനീഷിന് പിന്നെ അപ്പാനി ശരത്തിനെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അപ്പാനിയെ തന്നെ അനീഷ് പിടിക്കുന്നു. അതിനുശേഷം അടുത്ത ആളെ ഇപ്പൊ പറഞ്ഞിട്ടില്ല, പക്ഷെ അടുത്ത ആള് നമ്മുടെ അനുമോളാണെന്ന് നമ്മളെല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അപ്പം ഇതൊക്കെ കഴിയുമ്പോഴാണ് ബിൻസി നെവിൻ ഫൈറ്റ്. അത് നല്ലൊരു ഫൈറ്റ് ആയിരുന്നു. എനിക്ക് കൂടുതലായിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാൻ താല്പര്യമില്ല. ഈ വാടാ പോടാ എടി പോടി ഇതിന്റെ പേരും പറഞ്ഞ് അങ്ങ് പോവുകയാണ്. അതിനകത്ത് മെയിൻ ഒരു കാരണം നിവിൻ നമ്മുടെ ആരാണ് ബിൻസിയെ ഒന്ന് നോമിനേറ്റ് ചെയ്തതിന്റെ പേരിലാണ് ഇത് പൊട്ടി തുടങ്ങിയത്. അപ്പൊ എന്താണെങ്കിലും നല്ല മുടിഞ്ഞ ഫൈറ്റ് ആയിരുന്നു. എന്തിനാണ് എപ്പോഴും അടിയും ബഹളവും തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ അടിയും ബഹളത്തെ പിന്നെ പ്രത്യേകിച്ച് വലിയ കാര്യമുള്ള കാര്യമൊന്നും ഇല്ലടേ. പിന്നെ ശരി, എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് ആരുടെ സൈഡിൽ നിൽക്കണമെന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരുടെ സൈഡിലാണ് ഞാൻ നിൽക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ഈ ഒരു കേസിൽ മാത്രം നിവിൻ്റെ സൈഡിൽ, നെവിൻ്റെ സൈഡിൽ കുറച്ച്, കാരണം ഒരു പരിധിയിൽ കൂടുതൽ ഇവളങ്ങ് നെവിൻ്റെ വീട്ടിലിരിക്കുന്ന അമ്മയും പെങ്ങളെയൊക്കെ പറയുന്നത് കേട്ടു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഒരു കാരണവശാലും എനിക്ക് ബിൻസിയോട് യോജിക്കാൻ പറ്റുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അപ്പം അത് പോട്ടെ, ആ ഒരു ഫൈറ്റ് പോട്ടെ, അവിടെ അതിനല്ല ഇവിടെ മെയിൻ മുൻതൂക്കം ഞാൻ കൊടുക്കുന്നത് അതിനല്ല, ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുന്ന പാവക്കൂത്ത്, ഇത് ഒരു നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഒരു സർക്കിള്, അതിൽ ഇങ്ങനെ കറക്കാൻ പറ്റുന്ന ഒരു സർക്കിളാണ്. അതിനകത്ത് ഇവർക്ക് 3 പേർക്ക് നിൽക്കാം. ഇവരുടെ കണ്ണിങ്ങനെ കെട്ടും. എന്നിട്ട് അവിടെ നിൽക്കുന്ന ആ ഒരു സർക്കിൾ പോലൊരു സ്ഥലമുണ്ട്, അവിടെ കയറി നിൽക്കണം. എന്നിട്ട് ഇവരുടെ കണ്ണും കെട്ടി ഇവർക്ക് പിടിക്കാനായിട്ട് ആ സർക്കിളിൽ തന്നെ 3 പേർക്ക് 3 സൈഡിൽ നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ വട്ടമാണല്ലോ. അപ്പൊ ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ, ഇവിടെ ഒരാൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ പിടിക്കാനായിട്ടൊരു ചെറിയൊരു ഹാൻഡിലും ഉണ്ട്.
അപ്പൊ അവിടെ നിൽക്കുക, ഇത് കറക്കും. കറക്കുമ്പോൾ ഇങ്ങനെ മേളില് ഇവരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ബൊമ്മ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇവരുടെ ബൊമ്മ തന്നെ ഇവരടിച്ചിടണം, മനസ്സിലായില്ലേ? ഇനി ആദ്യമേ ഏത് ബൊമ്മയാണോ താഴെ വീഴുന്നത്, ആരടിച്ചു എന്നുള്ളതിലല്ല കാര്യം, ഏത് ബൊമ്മയാണോ ആദ്യമേ, ആരുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ബൊമ്മയാണോ താഴെ വീഴുന്നത്, ആ ബൊമ്മയിലെ ഫോട്ടോ ആരുടെയാണോ അയാളാണ് അടുത്ത ക്യാപ്റ്റൻ. ഇതാണ് സംഗതി. ഇത് വ്യക്തമായിട്ട് ആ ടാസ്കിൽ നമ്മൾ എഴുതിയ ലെറ്റർ എനിക്ക് തോന്നുന്നു വന്ന് വായിക്കുന്നത് നമ്മുടെ സരികയാണ്. അപ്പം ആദ്യമേ ഇത് വായിക്കുമ്പോൾ കുറച്ച് കൺഫ്യൂസിങ് ആണ്. ആദ്യമേ നമ്മളെല്ലാവരും വിചാരിക്കും ആരാണോ അടിച്ചിടുന്നത് അയാൾക്കാണ് ക്യാപ്റ്റൻ. പക്ഷെ അങ്ങനല്ല, ആരുടെ ബൊമ്മയാണോ, ആരുടെ ഫേസുള്ള ബൊമ്മയാണോ താഴെ വീഴുന്നത് അയാളാണ് അടുത്ത ക്യാപ്റ്റൻ. സോ എന്താണെങ്കിലും ഭാഗ്യം അത് ഞാൻ പറയാം, ആ ഒരു ഭാഗ്യകഥ ഞാൻ പറയാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഇതെല്ലാം പറയുന്നു, ഗെയിം അങ്ങോട്ട് തുടങ്ങുന്നു. അപ്പോൾ ഈ കറക്കേണ്ടത് ഈ ഒരു സർക്കിൾ ഉണ്ടല്ലോ, അതിങ്ങനെ കറക്കി വിടണം. ഇത് കറക്കി വിടാൻ ബിഗ് ബോസ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ അനീഷിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അതാണ് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. ഈ പൊട്ടം വന്നിട്ട് അങ്ങോട്ട് കറക്കും, ഇങ്ങോട്ട് കറക്കും. ആകെ അത് വലിയ വെയിറ്റോ അല്ലെങ്കിൽ എല്ലാവരുടെയും ഭാരം താങ്ങാൻ പറ്റുന്ന ഇവരുടെ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന പിടിക്കാനുള്ള കണ്ണ് കെട്ടിയിരിക്കുവാണല്ലോ. അപ്പൊ കറക്കുമ്പോൾ എന്തായാലും വീഴും. അപ്പം അതിന് പിടിക്കാൻ വലിയ ഭാരമില്ലാത്തൊരു ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ അനീഷ് വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിയിട്ട് അത് ഒടിഞ്ഞു പോകുന്നു. ഷാനവാസ് താഴത്തേക്കും വീഴുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് സമയം എടുക്കും അതൊന്ന് ശരിയാക്കി വരാൻ. അപ്പൊ ഇവരോട് എല്ലാവരോടും അകത്ത് പോകാൻ പറയുന്നു, എല്ലാവരും അകത്ത് പോയിരിക്കുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് ടീം വന്നത് ശരിയാക്കുന്നുണ്ട്. കാരണം അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ബിഗ് ബോസിന്റെ സൈഡിൽ തെറ്റുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസ് വളരെ വ്യക്തമായിട്ട് ഈ പൊട്ടനാണിത് കറക്കാൻ വരുന്നതെന്ന് മനസ്സിലാക്കി, ഇത്തവണത്തെ ക്യാപ്റ്റൻ ഒരു വെറും മണ്ടനാണ് എന്ന് മനസ്സിലാക്കുന്ന ബിഗ് ബോസ് ഒരിക്കലും ഇങ്ങനെ ഇവരോട് പറയാതിരിക്കുന്നതായിരുന്നു. എടാ മോനെ, ഒരു സൈഡിലേക്ക് തന്നെ കറക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞില്ല തുടക്കത്തിൽ. പക്ഷേ തലയ്ക്ക് ബോധമുള്ള ഏതൊരാളെങ്കിലും ഒരു സൈഡിലോട്ടേ കറക്കത്തുള്ളൂ. കാരണം രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മേളിൽ നിൽക്കുന്നവർ വീഴും. മനസ്സിലായില്ലേ? ഇത് ഒരു സൈഡിൽ തന്നെ കറക്കാൻ പാടാ. ഇവനപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കറക്കി. ബിഗ് ബോസ് അപ്പൊ തുടക്കത്തിൽ പറഞ്ഞില്ല ഒരു സൈഡിലോട്ടേ കറക്കാവുള്ളെന്ന്. ബിഗ് ബോസ് അത് വിട്ടുപോയി. കാരണം ശ്രദ്ധിച്ച് കാണത്തില്ല. ബോധമുള്ള എല്ലാവരും അങ്ങനെയല്ലേ കറക്കുള്ളൂ. അപ്പൊ ഇവനിച്ചിരി ബോധം കൂടിയത് കൊണ്ട് അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി എല്ലാം കൂടെ ഒടിച്ചു പറിച്ച് താഴെ ഇട്ടു. അതിനുശേഷം എല്ലാവരും അകത്ത് പോയിരിക്കുകയാണ്. ഈ അകത്ത് പോയിരിക്കുന്ന സമയത്ത് പുറത്തത് ശരിയാക്കുന്ന ആ ഒരു ഗ്യാപ്പിൽ അകത്ത് എല്ലാവരുടെയും കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. ഈ ഒരു കോൺവെർസേഷൻ്റെ ഇടയ്ക്ക് അനീഷ് ചൊറിച്ചിൽ പിന്നെ അവൻ്റെ അത് പോട്ടെ, പക്ഷെ ഇവൻ അവിടെ നിന്ന് പറയുന്ന കുറച്ച് ഡയലോഗ് ഉണ്ട്. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കിവിടെയുള്ള ആരുമായിട്ട് ഒരു ബന്ധവും വേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എൻ്റെ വഴി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവനെ എല്ലാവരും തമാശിക്കുന്നുണ്ട്. അതായത് അനുമോള് വന്നിട്ട് ചേട്ടാ എൻ്റെ കല്യാണത്തിന് ഞാൻ വിളിക്കും ചേട്ടാ, ചേട്ടൻ വരണം, ചേട്ടൻ കാരണവരുടെ സ്ഥാനത്ത് നിന്ന് അനുഗ്രഹിക്കണം, ചുമ്മാ രസത്തിനൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ ഇല്ല, ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല, എൻ്റെ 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 വീട്ടിലോട്ട് നിങ്ങളാരും അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഇവൻ, എൻ്റെ വീട്ടിലോട്ട് നിങ്ങൾ ആരും വന്നു പോയേക്കരുത്, എനിക്കൊരു ബന്ധവും വേണ്ട. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട്, ഓക്കെ നിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ വരുന്നില്ല, നിന്റെ വീടിന് അടുത്തുള്ള വീട്ടിലേക്കൊക്കെ ഞങ്ങൾക്ക് വരാലോ, ഞങ്ങൾ വന്ന് ചോദിക്കട്ടെ നീ എങ്ങനെ ഉണ്ടെന്നൊക്കെ. അപ്പൊ അവരവിടെ ഇരുന്ന് എൻ്റെ നാട്ടിലേക്കേ നിങ്ങൾ വരരുത്, എൻ്റെ ഒരു കുഞ്ഞു ഗ്രാമമാണ്, ആ ഗ്രാമം നിങ്ങൾ വന്നാൽ നശിച്ചു പോകും, ഇങ്ങനെ കള്ളവും ചതിവും ഒന്നും ഇല്ലാത്ത നാടാണ് എന്നൊക്കെ ഇവൻ പറയുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് കൂടുതൽ അതിനെപ്പറ്റി ഇവൻ്റെ ഈ ചൊറിച്ചിലല്ല, ഈ അനാവശ്യമായിട്ടുള്ള ചില ഡയലോഗ് അത് വളരെ മോശമാണ്. എന്തൊക്കെ ഗെയിമിൻ്റെ പുറത്ത് നിന്നാലും ഒരു ഗ്രൂപ്പായിട്ട് നിൽക്കുമ്പോൾ കുറേ ആളുകളുണ്ട്, അവരോട് ആരോടും ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് വരരുത്, എനിക്കൊരു ബന്ധവും വേണ്ട, അതിൻ്റെയൊക്കെ ആവശ്യമില്ല, വേണ്ടെങ്കിൽ വേണ്ട, അത് വിട്ടുകളയണം. അതൊക്കെ ഇരുന്ന് പറയേണ്ട കാര്യമൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇങ്ങനെയുള്ള കുറച്ച് കഥകളൊക്കെ നടക്കുന്ന സമയത്ത് പുറത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും ബിഗ് ബോസ് പറയുന്നു, അനൗൺസ് ചെയ്യുന്നു, ബാ എല്ലാം റെഡി ആയിട്ടുണ്ട്, പുറത്ത് പോയി ഗെയിം കളിക്കാം. അതോടൊപ്പം തന്നെ പ്രത്യേകം ബിഗ് ബോസ് എടുത്ത് പറയുന്നുണ്ട്, രണ്ട് സൈഡിലേക്ക് കറക്കല്ലേ, ഒരു സൈഡിലേക്ക് കറക്കാവുള്ളേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ബിഗ് ബോസ് ഇച്ചിരി ബോധമുള്ള ഒരാളെ കറക്കാൻ നിർത്തൂ, ക്യാപ്റ്റനെ വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ അവരിരുന്ന് പറയുമ്പോഴത്തേക്ക് ബിഗ് ബോസിന് അത് മനസ്സിലായി കേട്ടാ. ബിഗ് ബോസ് പറഞ്ഞു ഓക്കെ, അപ്പൊ നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യൂ ആര് വേണം കറക്കാൻ. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഒനീൽ, FC boy O'Neill കറക്കിക്കോളൂ എന്ന് പറയുന്നു. അപ്പത്തേക്ക് അനീഷിന് അത് മറ്റേ നാണക്കേട്, അയ്യോ നാണക്കേട് എന്നുള്ള മൂഡിൽ അവിടെ ഇരുന്ന് തിരക്കുന്നുണ്ട്, Bigg Boss please Bigg Boss, ഞാൻ ചെയ്യാം ബിഗ് ബോസ്, എനിക്കൊരു അബദ്ധം പറ്റി ബിഗ് ബോസ്, ഞാൻ ചെയ്യാം ബിഗ് ബോസ്. ബിഗ് ബോസ് ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരക്ഷരം. കാരണം ബിഗ് ബോസ് ഈ ടീമിനൊക്കെ പൊളിഞ്ഞു കാണും ഇവന്റെ ഈ ചൊറിച്ചില്. കാരണം ഇവൻ കാരണം മെനക്കേടാണ് അവിടെ നടക്കുന്ന മൊത്തം, വെറും മെനക്കേട്. ഒരു ഇച്ചിരി ബോധമുള്ള ആൾക്കാരെ പോലെ ഇവന് ചിന്തിക്കുക. ഇവനേതോ ഗവൺമെന്റ് സെക്ടറി ജോലിയൊക്കെ, ഇവനൊക്കെ എങ്ങനെ ഗവൺമെന്റ് ജോലി എനിക്കറിയാൻ പാടില്ല. ഇത്രയും ഒരു ബോധം എനിക്കറിയത്തില്ല. ഇച്ചിരി ഒരു ബോധത്തോടെ ചിന്തിക്കാനുള്ള കഴിവ് ഇവനില്ല. ഇവനെ എങ്ങനെ ഇവന്റെ എനിക്ക് തോന്നുന്നില്ല ഇനി ഇവന് ഈ ബിഗ് ബോസിന്റെ ഈ ഒരു സീസണിന്റെ അവസാനം വരെ ഇവൻ നിന്നാൽ പോലും ക്യാപ്റ്റൻ ഇനി ഇവനാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ബിഗ് ബോസ് തന്നെ ഇവനെ വേണ്ടെന്ന് പറഞ്ഞ് തള്ളിക്കളയും. കാരണം ഒരു ക്യാപ്റ്റൻ ആവാനുള്ള ഒരു കഴിവും അനീഷിനില്ല. ഒരു ഗെയിം മര്യാദയ്ക്ക് നടത്തുക, ഒരു ടാസ്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടാസ്കിൽ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് പോലും ഇവൻ അറിയത്തില്ല. അത് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഇന്ന് ടാസ്ക് കൊളവാക്കുക അനീഷ്. ഈ ക്യാപ്റ്റൻസി, അടുത്ത ക്യാപ്റ്റൻസി ടാസ്ക് അവൻ മനഃപൂർവ്വം കൊളവാക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. എന്തായാലും ആ ടാസ്ക് നടക്കുന്നുണ്ട്. നടന്ന് അവസാനം നമ്മുടെ ഷാനവാസ് വിന്നർ ആവുന്നുണ്ട്. സോ അടുത്ത ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് ഷാനവാസ് മാറുന്നു. ഇനിയെങ്കിലും അനീഷിനെ പോലുള്ള മൊണ്ണകളെ അടുത്ത സീസണിൽ, ഈ സീസൺ ഇങ്ങനെ പോയി, ഒരു നല്ലൊരു കോമണറിന് നല്ലൊരാൾ വന്ന് കളിച്ചായിരുന്നെങ്കിൽ നല്ല രസമായേനെ, പോയി ആ ചാൻസ്. അടുത്ത തവണ ഇച്ചിരി ബോധവും വിവരമുള്ള ഒരു കോമണറിനെ എടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. അപ്പോൾ ബാക്കി അപ്ഡേറ്റുകളുമായി നമുക്ക് ഉടനെ തിരിച്ചു വരാം. എനിക്ക് തോന്നുന്നില്ല ഇനിയൊരു അപ്ഡേറ്റ്, ലൈവ് അപ്ഡേറ്റ് കാണുമെന്ന്. ഇനി മിക്കവാറും അടുത്ത എപ്പിസോഡ് റിവ്യൂ ആയിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക അങ്ങോട്ട് അടുത്ത എപ്പിസോഡ് റിവ്യൂ കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും stay tuned and stay weird.